ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിന്നൊരു ചെറിയൊരു ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. ഇത് എന്താ വെച്ചാൽ നമ്മുടെ നമ്മുടെ ഷോപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എൻ്റെ മകൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്തതാണ്. ഒരു പട്ടുപാവാടയും ബ്ലൗസിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ബ്ലൗസിൻ്റെ ഭാഗം വരുന്നത്. നല്ലൊരു ഓറഞ്ച്, ഒരു യെല്ലോ കളറിനൊരു ഓറഞ്ച്, നല്ലൊരു ഷെയ്ഡ്, അങ്ങ് നല്ലൊരു ഷെയ്ഡിൽ വരുന്ന നല്ലൊരു കളറാണത്. നല്ലൊരു എടുത്ത് കാണിക്കുന്നൊരു കളറിൽ വരുന്നൊരു, അറിയണ്ടോ, വീഡിയോയിലാകുമ്പോൾ കറക്റ്റ് ക്ലിയർ ആവുണ്ടാവില്ലായിരിക്കും. ആ ഒരു കളറിൽ വരുന്നൊരു മെറ്റീരിയലാണത്. നല്ലൊരു നല്ലൊരു എന്താ പറയുക, ഒരു സിൽക്കിൻ്റെ പോലത്തെ ഒരു ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കൈ കണ്ടോ, നമ്മൾ കംപ്ലീറ്റ് പഫ് കൈയാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ പഫിലാണ് കൊടുത്തിരിക്കുന്നത്, നല്ല പഫാണ് കൊടുത്തിരിക്കുന്നത്. ഈ അറ്റത്തായിട്ട് ഒരു ഗോൾഡൻ കളറിൽ ഗോൾഡ് ഗോൾഡൻ കളറിൽ ഗോൾഡൻ മെറ്റീരിയലിൽ നമ്മൾ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ഈ ഫ്രണ്ട് ഭാഗവും നമ്മൾ ഗോൾഡനിൽ തന്നെ, ഫ്രണ്ടിൽ നമ്മൾ വേറെ വർക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പ്ലെയിൻ ആയിരുന്നു. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് എന്തെങ്കിലും കൊടുക്കണമെന്ന് കരുതിയപ്പോൾ നമ്മൾ ഗോൾഡനിൽ തന്നെ ഇത് ഇതിൻ്റെ കഴുത്ത് വന്നിട്ട് സ്ക്വയറാണ് കണ്ടോ, കണ്ടോ സ്ക്വയറാണ് കഴുത്ത് വരുന്നത്. ആ അതുകൊണ്ട് തന്നെ അതേ സ്ക്വയറിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് ഒരു ഗോൾഡനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കൈ പിന്നെ വരുന്നത് ഇതിൻ്റെ അടി അടിഭാഗം കണ്ടോ, ഇതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഒരു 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 ആർച്ച് ഷേപ്പാണ്. ലൈക്ക് ആ മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ താന്ന് ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പൊന്തി ഇങ്ങനെ താന്നിരിക്കുന്ന ഒരു ആർച്ച് ഷേപ്പിൽ വരുന്ന ആർച്ച് ഷേപ്പിലാണ് ഇതിൻ്റെ അടിഭാഗം വന്നിരിക്കുന്നത് കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇതിൻ്റെ പുറകിൽ വരുന്നതെന്ന് പറയുന്നത് ഫുൾ ഓപ്പണായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ വെച്ചിട്ട് ഇത് ഫുള്ള് ഗോൾഡനിൽ കണ്ടോ, ഈ ഒരു ഈ ഒരു പീസൊക്കെ നമ്മൾ ഗോൾഡനിൽ, ഇത് ഇതൊക്കെ നമ്മൾ ഗോൾഡനിലാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡനിൽ ഈ വള്ളി നമ്മൾ ഗോൾഡനിലാണ് കൊടുത്തിരിക്കുന്നത്, ഫുൾ ഗോൾഡനിലാണ്. അപ്പോൾ പുറകിലെ ഭാഗം മുഴുവൻ ഗോൾഡനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഇതിൻ്റെ അടിയിലായിട്ട് വള്ളീൻ്റെ അടിയിലായിട്ട് രണ്ട് കുഞ്ചലം പോലെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പാവാട, ഇതിൻ്റെ സ്കേർട്ടിൻ്റെ പാവാടേൻ്റെ കളർ ഇതാ വരുന്നത്. മനസ്സിലാ, ഇതാണ് ഇതിൻ്റെ പാവാട വരുന്നത്. കണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, നല്ല പ്ലീറ്റിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഒരു മെറൂൺ കളറാണ്, ഒരു എന്താ പറയുക, നല്ലൊരു മെറൂൺ കളറാണ് ഇത് വരുന്നത്. ഈ കാപ്പിപ്പഴം പഴുത്ത കളറെന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഭാഗവും പടി, ഈ പടി കണ്ടോ, പടി നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് കണ്ടോ, അതും ഗോൾഡൻ ഷെയ്ഡിൽ നമ്മൾ കൈക്കും കൈ ഇതിൻ്റെ കൈക്ക് വെച്ചതും അല്ലെങ്കിൽ ഫ്രണ്ടിൽ വെച്ചതും ഈ മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ഇതിന് പടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കസവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കസവ് അറ്റാച്ച് ചെയ്തെന്ന് വെച്ചാൽ നമ്മളത് അതേ പടി വെച്ച് അതേ ഗോൾഡൻ കളർ മെറ്റീരിയൽ കൊണ്ട് നമ്മളത് തുന്നി പിടിപ്പിക്കുന്നത്, നമ്മൾ തയ്ക്കുക ചെയ്തത്. ഒരു രണ്ടിഞ്ച് വീതിയിൽ നമ്മൾ ഫുള്ള് തയ്ച്ചെടുക്കുക ചെയ്തത്. ആണോ?
ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനി ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ ഒരു കൊളുത്ത് വന്നിട്ട് കണ്ടോ, ഈ ഒരു കൊളുത്താണ്. ഇങ്ങനെ അറിയുന്നുണ്ടോ? ഇതെല്ലാം അറിയുന്നുണ്ടോ ഈ ഒരു കൊളുത്ത്? ഓക്കെ, ഇതിങ്ങനെ ഹുക്ക് ചെയ്യണ മാതിരിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് ഞാൻ ഇതിനകത്ത് രണ്ട് മൂന്ന് ഫോട്ടോസ് ആഡ് ചെയ്തു. നമ്മൾ വിഷുവിന് വേണ്ടി ചെയ്തായിരുന്നു. മകളുടെ വിഷുവിൻ്റെ രണ്ട് മൂന്ന് ഫോട്ടോസ് ആഡ് ചെയ്യാം. അപ്പം ഓക്കെ, thank you. ആ ഈ ഫോട്ടോയ്ക്ക് വലിയ ക്ലാരിറ്റി ഇല്ല, പക്ഷേ ഇതാണ് അവരുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ബാക്ക് പോർഷൻ മുഴുവനായിട്ടുള്ള ഫോട്ടോ കിട്ടിയിട്ട് ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്.